Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നാം സത്യസന്ധമായി സംസാരിക്കേണ്ട പ്രധാന വ്യക്തി ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും എല്ലാവർക്കും നിങ്ങളുടെ പ്രശ്നങ്ങളെ തൂകിക്കൊണ്ടേയിരിക്കാം. എന്നാൽ സത്യം പറയട്ടെ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതിനെക്കുറിച്ച് മറ്റാരും അറിയാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർക്കത് കൂടുതൽ ഭാരമായിരിക്കും. അവരത് ഇഷ്ടപ്പെടില്ലെന്നറിയാമോ? ഇങ്ങനെ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിന്റെ അടുത്ത് വരുമ്പോഴെല്ലാം നല്ല രണ്ട് ഇടി തരണമെന്ന് തോന്നാറുണ്ട്. വിശ്വാസത്താൽ ഞാൻ പക്ഷേ സ്നേഹത്തിൽ നടക്കും. അറിയാമോ, എന്നോട് പലപ്പോഴും ജനങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ആദ്യം നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ ഒട്ടും സഹിക്കാനായില്ല. പക്ഷെ നിങ്ങളെ ശരിക്കും അറിയാൻ കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ജനങ്ങൾ എന്നോട് വന്ന് പറയാറുണ്ട്, എനിക്ക് നിങ്ങൾ മാപ്പ് തരണം, കാരണം നിങ്ങൾ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത ഒരു സമയം എനിക്കുണ്ടായിരുന്നു. ഞാൻ കരുതി നിങ്ങൾ സ്വന്തം പ്രശ്നങ്ങൾ പറയുകയാണ്. ഇന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങളോട് ക്ഷമിക്കാൻ ശ്രമിക്കാം. അതിനാൽ നാം അല്പം ജ്ഞാനം ഉപയോഗിക്കണം. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് സ്നേഹത്തിൽ സത്യം സംസാരിക്കുക എന്ന്. ഇവിടെ നാം എല്ലാവരും ഒരുമിച്ചാണോ? നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഈ മീറ്റിംഗിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിൽ ചെന്ന ശേഷം ഇങ്ങനെ പറയരുത്, ശരി നമുക്ക് ഒരിടത്തിരുന്ന് സംസാരിക്കാം, ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, കാരണം ജോയ്സ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങളെക്കുറിച്ച് മുൻപെങ്ങും ഉണ്ടാവാത്ത വിധത്തിൽ മുഴുവനായ സത്യസന്ധത ദൈവവുമായിട്ടുണ്ടാവണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് സങ്കീർത്തനം 38:8 വായിക്കാം. ഇതുവരെ എല്ലാം ശരിയല്ലേ? ഇതാർക്കെങ്കിലും ഇഷ്ടമായോ? ഇതിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചോ? മറ്റുള്ളവരെക്കുറിച്ചുള്ള സത്യമല്ല നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവരെക്കുറിച്ചുമുള്ള സത്യം കേൾക്കാൻ ഇഷ്ടമാണ്. നിങ്ങളിത് കേട്ടോ? എന്താണെന്ന് പറയൂ. അത് നിങ്ങൾക്കൊരു സഹായവും ചെയ്യില്ല. നിങ്ങളെക്കുറിച്ചുള്ള സത്യമാണ് നിങ്ങളെ സ്വതന്ത്രരാക്കുക. ദാവീദ് പറഞ്ഞു, സങ്കീർത്തനം 51, എന്നാൽ യഹോവേ അന്തരംഗത്തിലെ സത്യമല്ലോ നീ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ നന്നായി ആരെങ്കിലും കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കരുത്. ജനങ്ങൾ ഒളിക്കാറുണ്ട്. വേഗത്തിൽ അവർ ഒളിക്കും, ജോലിയിൽ അവർ ഒളിക്കും, ടിവിയിൽ ഒളിക്കും, ഷോപ്പിങ്ങിൽ ഒളിക്കും, ഭക്ഷണത്തിൽ അവർ ഒളിക്കും. <laughs> നമ്മൾ ഒളിക്കാൻ വളരെ സമർത്ഥരാണ്. എന്നിട്ട് കൈകാര്യം ചെയ്യാനാവാത്ത കാര്യങ്ങളിൽ നിന്ന് ഓടിയകലുന്നു. അതിപ്പോൾ കൈകാര്യം ചെയ്യാനാവാത്ത തിരക്കിലാണ്. എന്നിട്ട് അത് നിങ്ങളിൽ നിന്നെല്ലാം കാർന്നു തിന്നു. സങ്കീർത്തനം 38:8. ദാവീദ് ദൈവത്തോട് സംസാരിച്ച വിധം നിങ്ങൾ കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ നല്ല വചനമാണ്. ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു.
അതെ, അയാൾക്ക് എന്ത് തോന്നിയെന്ന് എനിക്കറിയാം. എൻ്റെ ഹൃദയത്തിലെ ഞരക്കം നിമിത്തം ഞാൻ അലറുന്നു. കർത്താവേ, എൻ്റെ ആഗ്രഹമൊക്കെയും നിന്റെ മുമ്പിലിരിക്കുന്നു. എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. എൻ്റെ നെഞ്ചിടിക്കുന്നു, ഞാൻ വശം കെട്ടിരിക്കുന്നു. എൻ്റെ കണ്ണിലെ വെളിച്ചം എനിക്കില്ലാതെയായിരിക്കുന്നു. എൻ്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എൻ്റെ ബാധ കണ്ട് മാറി നിൽക്കുന്നു. എൻ്റെ ചാർച്ചക്കാരും അകന്നു നിൽക്കുന്നു. എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കെണിവെക്കുന്നു. എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ വേണ്ടാധീനം സംസാരിക്കുന്നു. അവർ ഇടവിടാതെ ചതിവ് ചിന്തിക്കുന്നു. പക്ഷേ ഞാൻ ചെകിടനെ പോലെ കേൾക്കാതെ ഇരുന്നു, വായ തുറക്കാതെ ഊമനെ പോലെ ആയിരുന്നു. ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെയും വായിൽ പ്രതിവാദമില്ലാത്തവനെ പോലെയും ആയിരുന്നു. എന്നാൽ യഹോവേ, നിങ്കൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, നീ ഉത്തരമരുളും. അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാൽ വഴുതുമ്പോൾ അവർ എൻ്റെ നേരെ വമ്പ് പറയുമല്ലോ. ഒരിക്കൽ കൂടി പറയാം, അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാൽ വഴുതുമ്പോൾ അവർ എൻ്റെ നേരെ വമ്പ് പറയുമല്ലോ. ഇങ്ങനെ അയാൾ പറഞ്ഞുകൊണ്ടേ പോകുന്നു. ദൈവത്തെ അയാൾ വിശ്വസിക്കുന്നതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആ രംഗം ഇഷ്ടപ്പെടുന്നു. നോക്കൂ ദൈവമേ, എന്നോടെല്ലാവരും മോശമായി പെരുമാറിയെന്ന് തോന്നുന്നു. എനിക്ക് വേദനിച്ചു. എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു. എൻ്റെ പേരെന്താണെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല. എന്നെ അറിയുന്നവരെല്ലാം എന്നെ പിടിക്കാൻ നോക്കുകയാണ്. എൻ്റെ ജോലി സ്ഥലത്തും എല്ലാവരും മോശമായി പെരുമാറുന്നു. എന്നെ തഴഞ്ഞിരിക്കുന്നു. എന്നെക്കുറിച്ച് എല്ലാവരും അപവാദം പറയുന്നു. എന്നെ വിമർശിക്കുന്നു, ന്യായം വിധിക്കുന്നു. പക്ഷേ ഞാൻ എൻ്റെ വായ മൂടിയിരിക്കും. നെഗറ്റീവ് കാര്യങ്ങൾ പറയില്ല, പരാതി പറയില്ല. നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കാം. പക്ഷേ എൻ്റെ വിശ്വാസം നിന്നിൽ അർപ്പിക്കുന്നു. ഇവിടെ ദാവീദ് ഒരു പാറ്റേൺ നൽകിയിരിക്കുന്നത് എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ദൈവത്തോട് പറയൂ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് തീരുമാനിക്കൂ. ഞാനിത് വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ദൈവത്തോട് പറയാം. അത് നിങ്ങൾക്ക് ആശ്വാസം നൽകും. നിങ്ങൾ കാര്യങ്ങൾ കൂട്ടിക്കൂട്ടി വെക്കുകയാണ്. എന്നിട്ട് ഈ രാക്ഷസനെ പോലെ പ്രവർത്തിക്കാൻ നോക്കും. സ്തോത്രം ദൈവമേ, ഇതെന്നെ ശല്യപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. വളരെ നന്ദി യേശുവേ, ഞാൻ നീരസപ്പെടില്ല. നിങ്ങൾ ശരിക്കും നീരസപ്പെടുമ്പോൾ ഇങ്ങനെ പറയൂ, ദൈവമേ എനിക്ക് വേദനിച്ചു, ഞാൻ നീരസപ്പെട്ടു. എന്നിട്ട് ഞാൻ പുറത്തുപോയി ആ വ്യക്തിയോട് നന്നായി സംസാരിക്കണമെന്നാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? ഞാൻ അങ്ങയോട് പറയുകയാണ്, ദൈവമേ അങ്ങ് എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്കത് സാധിക്കില്ല. ഏതായാലും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നത് കൊണ്ട് നേരായത് ചെയ്യാൻ എനിക്ക് സമ്മതമാണ്. പക്ഷേ അങ്ങെന്നെ സഹായിക്കണം. ദൈവത്തോട് സത്യസന്ധത പാലിക്കുന്നതിന്റെ വില എത്ര പേർ കണ്ടിരിക്കുന്നു? ഞാനൊരു കാര്യം പറയട്ടെ, ദൈവത്തിന് നിങ്ങളുടെ വികാരങ്ങൾ നന്നായിട്ടറിയാം. അതിനാൽ നമ്മൾ വിശുദ്ധരാണെന്നും നീതിമാന്മാരാണെന്നും ഭാവിക്കുന്നതിൽ ഒരു കഴമ്പുമില്ല.
ദൈവം ഇങ്ങനെയാണ് പറയുക, നിങ്ങൾ ശുദ്ധരാവൂ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഉദാഹരണം ബൈബിളിൽ ലൂക്കോസ് 5 സത്യസന്ധനായ വേറൊരാളുമുണ്ട്. പക്ഷേ അയാൾ തനിക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് പറയുന്നു. അവസാനം അവൻ നേരായത് ചെയ്തു. അത് ധാരാളം പേർക്ക് അനുഗ്രഹമായി. ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നേരായി ചെയ്യണമെന്നെനിക്ക് തോന്നേണ്ടതില്ല എന്നെനിക്കൊരു വെളിപ്പാട് കിട്ടി. വർഷങ്ങളായി ഇതിനെ ഉപദേശിച്ചതുപോലെ നിങ്ങളെ ആരെങ്കിലും ഇത് ഉപദേശിക്കുന്നുണ്ടോ? അത് ചെയ്യണമെങ്കിൽ ആരോടെങ്കിലും നന്നായി പെരുമാറണമെന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടാവരുത്. അതിനുവേണ്ടി നിങ്ങളുടെ ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കണമെന്ന് കരുതണ്ട. നമ്മുടെ സ്വന്തം വികാരങ്ങളെ അതിജീവിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ എന്തുമാത്രം കുഴപ്പത്തിലാവും, അല്ലേ? എന്നിട്ട് ദൈവവചനത്തോടൊത്ത് നമ്മെയും താരതമ്യപ്പെടുത്താൻ നമ്മുടെ സ്വന്തം ഹിതം ഉപയോഗിക്കുന്നു. എന്നാൽ എത്രയോ ജനങ്ങൾ തങ്ങളുടെ വികാരങ്ങൾക്ക് എപ്പോഴും തല കുനിക്കുന്നു. എനിക്ക് തോന്നുന്നു, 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 എനിക്ക് തോന്നുന്നില്ല, തോന്നുന്നില്ല, തോന്നുന്നു, തോന്നുന്നു, തോന്നുന്നില്ല, തോന്നുന്നില്ല. നമ്മുടെ തോന്നലുകൾക്ക് മുൻഗണന ലഭിക്കാൻ ഇടയാക്കരുത്. ഏത് സമയത്തും യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് വിചാരപ്പെട്ടിട്ടില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. എനിക്കറിയില്ല, ഞാനിതിനോട് കുറേ കാലം ചോദിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ചെയ്യാതിരുന്നത് നന്നായി, കാരണം അതിനെക്കുറിച്ചുള്ള എൻ്റെ തോന്നൽ ശരിയല്ലെന്ന് ഞാൻ കണ്ടുപിടിക്കുമായിരുന്നു. 30 വർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന യാത്രയിൽ ആർക്കാണ് അതിനെക്കുറിച്ച് ചിന്തിക്കാനാവുക? ഞാൻ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ അതിൻ്റെ കൂടെ എനിക്ക് ചെയ്യാനുള്ള മറ്റ് സംഗതികളൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതിൽ യാതൊരു തെറ്റുമില്ല. ഞാനിത് നിങ്ങളോട് പറയുന്നത് മോശവുമല്ല. ഞാൻ സത്യസന്ധിയായിരിക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു ഉദാഹരണമായിരിക്കുമെന്ന് തോന്നുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിളിയെ നിവൃത്തിയാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. പൗലോസ് തിമോത്തിയോസിനോട് പറഞ്ഞു, ബാല്യ ശുശ്രൂഷകനായിരിക്കെ പറഞ്ഞു, നോക്ക്, കാലത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, നിനക്ക് സൗകര്യപ്പെട്ടാലും ഇല്ലെങ്കിലും തയ്യാറായി ഇരിക്കുക. അത് ചെയ്യാൻ നല്ല തോന്നൽ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. നമ്മൾ നല്ല തോന്നലുകൾക്ക് അടിമയാവുന്നു. എല്ലാം നമ്മെ ആസ്വദിപ്പിക്കണം എന്ന് നാം ആഗ്രഹിക്കും. എല്ലാ കാര്യങ്ങളും എപ്പോഴും നമ്മെ ആസ്വദിപ്പിച്ചു എന്ന് വരില്ല. ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ നല്ല മനോഭാവം കാണിച്ചാൽ നിങ്ങൾ മരിക്കില്ല. അതെ, ഞാൻ നന്നായി പ്രസംഗിക്കുന്നു. നന്ദി, ആമേൻ. ലൂക്കോസ് 5. 20 വർഷം മുൻപ് ഈ വചനങ്ങൾ എന്നെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. കാരണം ദൈവം ആഴത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞെന്താണെന്ന് എനിക്കൊരു തെളിവുമില്ലായിരുന്നു. എനിക്ക് സന്തോഷമില്ല എന്ന കാര്യം മനസ്സിലായി. എന്തുകൊണ്ടാണെന്നറിയില്ല. ഞാൻ പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. എല്ലാ സെമിനാറുകൾക്കും ചെന്നു. എനിക്ക് ടീഷർട്ട് ഉണ്ടായിരുന്നു. ഞാൻ ടേപ്സ് വാങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും. എന്നിട്ടും എല്ലാം ഒത്തുചേരുന്നുണ്ടെന്ന് എന്തുകൊണ്ടോ എനിക്ക് തോന്നിയില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ദിവസവും ഞാൻ അസന്തുഷ്ടിയാവും. ദൈവം അന്നേ ദിവസം എനിക്ക് വേണ്ടി ചെയ്യാൻ പലതിൻ്റെയും ഒരു ലിസ്റ്റ് വെച്ചിരുന്നു.
ദൈവമേ, ഈ ആഴ്ച എനിക്കൊരു മുന്നേറ്റമില്ലാതിരുന്നാൽ. ഓ, വാസ്തവമാണ്, ദൈവം എപ്പോഴാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ഗഡുവയ്ക്കാൻ നമുക്കാവില്ല. അവൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: ദൈവമേ, എൻ്റെ കാലങ്ങൾ നിന്റെ കൈകളിലാണ്. ശരിയായ സമയം വരുമ്പോൾ നീ എന്നെ വിമോചിപ്പിക്കും എന്നെനിക്കറിയാം. കാരണം എനിക്ക് താങ്ങാവുന്നതിനുപരി ഒന്നും സംഭവിക്കാൻ നീ സമ്മതിക്കില്ല എന്നെനിക്കറിയാം. ഇങ്ങനെ പറയാം, ദൈവമേ, ഈ ആഴ്ച അങ്ങനെ വിമോചിപ്പിക്കാതിരുന്നാൽ എനിക്കതിന് തക്ക പ്രാപ്തിയില്ല. പക്ഷെ ഞാനത് ചെയ്യുമെന്നെനിക്കറിയാം, കാരണം നീ എൻ്റെ ബലമാകുന്നു. ലൂക്കോസ് 5:1 വാക്യം. അവൻ ഗെന്നേസരെത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ ജനങ്ങൾ അവനെ ദൈവവചനം കേൾക്കേണ്ടതിന് തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അവിടെ അവർ രണ്ട് പടകുകൾ കരക്കടുപ്പിച്ചിരിക്കുന്നത് കണ്ടു. പക്ഷെ മുക്കുവന്മാർ പടകിൽ നിന്നിറങ്ങി അവരുടെ വല കഴുകുകയായിരുന്നു. അവയിൽ ഒരു പടകിൽ അവൻ കയറി. അത് പത്രോസിന് സ്വന്തമായതായിരുന്നു. യേശു അവനോട് പറഞ്ഞു, കരയിൽ നിന്ന് പടക് കുറച്ച് നീക്കണം എന്ന്. എന്നിട്ട് യേശു അതിൽ ഇരുന്നു കൊണ്ട് ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവൻ സംസാരിച്ച് തീർന്ന ശേഷം പത്രോസിനോട് പറഞ്ഞു, ആഴത്തിലേക്ക് വലയിറക്കുവിൻ, അപ്പോൾ പെരുത്ത് മീൻകൂട്ടം വലയിൽ അകപ്പെടും. ഇനി ദൈവം എന്നോട് പറഞ്ഞു, നീ ആഴത്തിലേക്ക് ഇറങ്ങണം. അവൻ എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ദൈവം എന്നെ ചില വചനങ്ങളിലേക്ക് വഴി നടത്തിയപ്പോൾ ഞാൻ വചനം ആഴത്തിൽ കാണാൻ തുടങ്ങി. ഞാൻ കരുതി, ഓഹോ, നീ ആഴത്തിലേക്ക് ചെല്ലുക, എന്നിട്ട് ആഴത്തിൽ വല വീശുക, അപ്പോൾ നിറയെ മീൻ കിട്ടും. എന്നെ വിശ്വസിക്കൂ, എനിക്ക് ആവശ്യം വമ്പിച്ച കൊയ്ത്തായിരുന്നു. എനിക്ക് ആവശ്യം അനുഗ്രഹങ്ങൾ എന്നെഴുതിയ ഒരു വണ്ടിയിൽ നിറയെ അനുഗ്രഹങ്ങൾ കൊണ്ടുവന്ന് ഒരു ലോഡ് മുഴുവൻ ഇറക്കുകയായിരുന്നു. കാരണം വിശ്വസിച്ച് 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 ഞാൻ തളർന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിനി എന്തെങ്കിലും കാണണമെന്നാണ് ഉണ്ടായിരുന്നത്. അതേ സഭയിൽ പത്രോസ് പറഞ്ഞത് എനിക്കിഷ്ടമായി. അവൻ വളരെ സത്യസന്ധമായി പറഞ്ഞു, ഗുരു, ഞങ്ങൾ രാത്രി മുഴുവൻ വലയിറക്കി. ഇത് 5-ാം വാക്യമാണ്. ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നു. ഇനി അടുത്ത വാക്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം. ആലോചിച്ച് നോക്കൂ. അവർ രാത്രി മുഴുവനും മീൻ പിടിച്ചു, ഉറങ്ങാനുള്ള പുറപ്പാടിലായിരുന്നു. അവർ വലവീശി മീൻ പിടിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ഒരു മീനിനെയും കിട്ടിയില്ല. രാത്രി മുഴുവനും മീൻ പിടിച്ചിട്ടും അവർക്കൊന്നും കിട്ടിയില്ല. അവരുടെ തൊഴിൽ മീൻപിടുത്തമാണ്. അതുകൊണ്ടാണ് അവരുടെ ഉപജീവനം. അവർക്ക് തീർച്ചയായും നിരാശ തോന്നിയിരിക്കും. ഇപ്പോൾ അവർ തളർന്നിരിക്കുന്നു, അവർ ക്ഷീണിതരാണ്, അവർ നിരാശരാണ്, അവർ നിരുത്സാഹിതരാണ്. അവർക്കൊരു മീനും കിട്ടിയില്ല. അവർ തങ്ങളുടെ വലകൾ വൃത്തിയാക്കി, തങ്ങളുടെ തോണികൾ കഴുകി, എന്നിട്ട് കിടന്നുറങ്ങാനായി വീട്ടിൽ പോകാൻ തയ്യാറായിരിക്കുകയാണ്. യേശു പറഞ്ഞു, ഓഹോഹോ, നിങ്ങൾ വീണ്ടും ആഴത്തിലേക്ക് വലയിറക്കുവിൻ എന്ന് പറഞ്ഞു. സഭയെ, നിങ്ങളിൽ ചിലരുടെ ജീവിതത്തിലെ ഒരേ ഒരു തെറ്റെന്താണെന്നോ, നിങ്ങൾ ആഴത്തിൽ ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ ആഴമില്ലാത്ത വെള്ളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാലുകൾ നിലത്താണ്. നിങ്ങൾക്ക് നല്ല നിയന്ത്രണമുണ്ട്. എന്നാൽ വേണ്ടത്ര ആഴത്തിൽ പോയാൽ, നിങ്ങൾ എത്ര ആഴത്തിൽ പോയാലും സാരമില്ല. കാരണം നിങ്ങൾ തലകുത്തനെയാണെങ്കിൽ തലകുത്തനെ തന്നെയാണ്. 25 വർഷം ഞാൻ തലകുത്തനെ ഇരുന്നിടത്ത് നിന്ന് മാറി. അതിനാൽ ദൈവം എന്താണ് പറഞ്ഞത് അത് കണ്ടുപിടിക്കാൻ എനിക്ക് കാലെടുത്ത് വെക്കാൻ കഴിഞ്ഞു. അവനില്ലാതെ ഞാനൊന്നും തന്നെയല്ല. അവൻ ഒരു ദിവസം വരാതിരുന്നാൽ എല്ലാം നിൽക്കും, ജീവിതം അവസാനിക്കും. ഇതിൻ്റെ എല്ലാം നിയന്ത്രണം എനിക്കല്ല. എനിക്കതിന് വില നൽകാൻ കഴിയില്ല. ഇതെല്ലാം എങ്ങനെയാണ് നടത്തുക എന്നെനിക്കറിയില്ല. അത് ദൈവമാണ്. അതിനാൽ പത്രോസ് പറഞ്ഞു, എനിക്കിനി അങ്ങോട്ട് തിരിച്ചു പോകാൻ വയ്യ. അയാൾ പറയുന്നത് ഇതാണ്, അതൊരു നല്ല ആശയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കതിനിഷ്ടമല്ല. അയാൾ തൻ്റെ ഹൃദയത്തിലുള്ളത് യേശുവിനോട് പറഞ്ഞു. ഇനി അടുത്ത വാക്യം വായിച്ചു നോക്കാം. പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം, നീ പറയുന്നത് കൊണ്ട് ഞാൻ വീണ്ടും വലയിറക്കി നോക്കാം. ജനങ്ങൾ ഇങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമാണ്. എനിക്കതിന് ഇഷ്ടമല്ല, എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും തോന്നുന്നില്ല. പക്ഷെ ദൈവമേ, നീയാണത് ചെയ്യാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ചെയ്യാം. വാവ്, അതാണ് ആഴമുള്ള ക്രിസ്ത്യാനി. അവർ തങ്ങളുടെ ഹൃദയം എന്ന സാമ്രാജ്യത്തിലെ ആഴമില്ലാത്തടത്ത് ജീവിക്കുന്നില്ല. അവർ തങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നു, ചിന്തിക്കുന്നു, അനുഭവിച്ചറിയുന്നു. എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു. നമുക്ക് മറ്റൊരു റോബോ ചെയ്യാം. എനിക്ക് തോന്നുന്നു, എനിക്ക് വേണം, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു, ഞാൻ കരുതുന്നു. ആമേൻ. എൻ്റെ കാര്യം, എൻ്റെ കാര്യം, എൻ്റെ കാര്യം, എനിക്ക് വേണം. അതൊരു നല്ല ഐഡിയ ആണെന്ന് തോന്നുന്നില്ല, എനിക്കത് ചെയ്യാൻ ഇഷ്ടമല്ല. അതിരിക്കട്ടെ, എന്ത് തോന്നുന്നു എന്ന് അവനോട് പറയൂ. കപടവേഷക്കാരാവരുത്. അതേ ദൈവമേ, അങ്ങേക്ക് വേണ്ടി അത് ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓ കപടവേഷക്കാരായ ഭക്തന്മാരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം. എന്തുകൊണ്ട് നിങ്ങൾക്ക് സത്യം പറഞ്ഞുകൂടാ? എനിക്കതിനിഷ്ടമല്ല ദൈവമേ. യേശു ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞു, നിനക്കെന്നെ ഇതിൽ നിന്ന് വിമോചിപ്പിക്കാൻ കഴിയുമെങ്കിൽ ചെയ്യുക, എനിക്കതിന് പറ്റില്ല. പക്ഷെ ഞാൻ, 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 ഇതാണ് നമുക്കുള്ള രണ്ട് ശക്തമായ വാക്കുകൾ. ഞാൻ ചെയ്യും. സ്തോത്രം ദൈവമേ. ഞാൻ ദൈവത്തിൽ സന്തോഷിക്കുന്നു. ഞാൻ ദൈവത്തിൽ പ്രത്യാശിക്കുന്നു. ഞാൻ യാഗങ്ങളും ദാനങ്ങളും അർപ്പിക്കും. ഞാൻ സ്നേഹത്തിൽ നടക്കും. ഞാൻ എൻ്റെ ഉടമ്പടി പാലിക്കും. ഞാൻ ചെയ്യും. എന്തു തോന്നുന്നു എന്നതിനാൽ ഞാൻ നയിക്കപ്പെടില്ല. എനിക്ക് എന്തു തോന്നുന്നു എന്നതിൽ സത്യസന്ധത പാലിക്കും. ജനങ്ങൾ തോന്നലുകളാൽ നയിക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണം അവർ തങ്ങളെക്കുറിച്ച് സത്യസന്ധരല്ലെന്നതാണെന്ന് ഞാൻ കരുതുന്നു. ദൈവം എനിക്കെന്തോ കാണിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് ഇതുപോലെ മുൻപ് പഠിപ്പിച്ചിട്ടുമില്ല. ഇത് കൂടുതൽ പഠിപ്പിക്കാൻ എനിക്ക് കുറെ കൂടി സമയം വേണം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതാണ്, ദൈവം നമുക്ക് കാണിക്കാൻ ശ്രമിക്കുന്നത് ഇതാണ്, ശുദ്ധരായി വരുവിൻ. കാപട്യം കാണിക്കാതിരിക്കൂ, കപടഭക്തിക്കാർ ആവാതിരിക്കൂ.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതിൽ സത്യസന്ധത പുലർത്തൂ. എന്നിട്ട് പറയൂ, ഞാനത് ചെയ്യുന്നതാണ്. കാരണം എനിക്ക് എന്ത് തോന്നുന്നു എന്നതിനേക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ എന്ത് ചിന്തിക്കുന്നു എന്നതിനേക്കാൾ സ്നേഹിക്കുന്നു. എന്താഗ്രഹിക്കുന്നു എന്നതിനേക്കാൾ സ്നേഹിക്കുന്നു. എനിക്ക് 9 വയസ്സ് പ്രായമുള്ളപ്പോൾ സിഗരറ്റ് വലിക്കാൻ തുടങ്ങിയത് 30 വയസ്സ് വരെ തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാനത് ആസ്വദിച്ചു. എനിക്കത് നിർത്താൻ തോന്നിയില്ല. എന്നാൽ ദൈവം എന്നെ കൈകാര്യം ചെയ്തു, കൈകാര്യം ചെയ്തു, കൈകാര്യം ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ എവിടെയായിരുന്നു എന്നതിന് അതൊരു നല്ല ഉദാഹരണമായിരുന്നില്ല. ഞാൻ സിഗരറ്റ് വലിക്കാരെ കുറ്റപ്പെടുത്തുകയല്ല, അപഖ്യാതി മഹാമോശമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അത് ഹാനികരമാണ്. ദൈവം എന്നെ ഗുണദോഷിച്ചു, എന്നെ കൈകാര്യം ചെയ്തു, എന്നെ ശാസിച്ചുകൊണ്ടേയിരുന്നു. എനിക്കത് ഉപേക്ഷിക്കാനായില്ല. ഞാനത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സിഗരറ്റ് ഇഷ്ടമായിരുന്നു. ഞാൻ സിഗരറ്റ് നിർത്തിയാൽ എൻ്റെ തടി കൂടും എന്നൊരു ചിന്തയും എനിക്കുണ്ടായിരുന്നു. അതിനാൽ ഞാനതൊരു ഒഴിവ് കഴിവാക്കി. പക്ഷെ ഞാനത് ശരിക്കും ഉപേക്ഷിച്ചപ്പോൾ, അത് ഉപേക്ഷിച്ചപ്പോഴും എനിക്ക് സിഗരറ്റ് ഇഷ്ടമായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഞാൻ ദൈവത്തെ സ്നേഹിച്ചു. അവൻ ആഗ്രഹിക്കുന്നതിന് എൻ്റെ ആഗ്രഹത്തേക്കാൾ കൂടുതൽ ഞാൻ മുൻഗണന നൽകി ബഹുമാനിക്കുകയാണ് ചെയ്തത്. ഞാൻ 30 ദിവസത്തോളം കഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ സ്വതന്ത്രയായി. ഇത് നടന്നിട്ട് 30 വർഷത്തോളമായിരിക്കുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു, ചിലപ്പോൾ സത്യസന്ധമായി നാം ഇങ്ങനെ പറഞ്ഞാൽ, ദൈവമേ നിനക്കറിയാമോ എനിക്കിത് ചെയ്യാൻ ഇഷ്ടമല്ല. എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് എന്നേക്കാൾ മുൻപ് പലപ്പോഴും വെളിപ്പാടുണ്ടാവാറുണ്ട്. അദ്ദേഹവും പുകവലിച്ചിരുന്നു. ഞാൻ എപ്പോഴും അത് നിർത്താൻ ജഡീകമായി ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. എന്നിട്ട് ഞാൻ എല്ലാവരോടും പറയും, ഞാൻ പുകവലി നിർത്തി. എന്നിട്ട് അടുത്ത ദിവസം സിഗരറ്റ് വലിച്ച് പുകവിട്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ നമ്മൾ വായ മൂടി ചില കാര്യങ്ങൾ ദൈവത്തിനും നമുക്കുമിടയിൽ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഏതാനും വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് 5 മണിക്കൂർ വിജയം കിട്ടിയാൽ ഉടനെ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഉപദേശം നൽകാൻ നാം തയ്യാറാവും. ആമേൻ. ഡേവും ഞാനും പുകവലി നിർത്താൻ ശ്രമിച്ചു. ഡേവ് ഞാൻ ചുറ്റി ചുറ്റി തിരിയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്നെ ശരിക്കും ദേഷ്യം പിടിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തോട് പറഞ്ഞു പുകവലിക്കാനുള്ള ആഗ്രഹം എന്നിൽ നിന്ന് എടുക്കാനാവുന്നവരെ പുകവലിക്കില്ല. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് പുകവലിക്കാൻ ആഗ്രഹിക്കില്ല.
പുക വലിക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാറില്ലേ? അതിന്റെ സുഖം നിങ്ങൾക്കറിയാമല്ലോ. ആ സാഹചര്യത്തിൽ ഡേവ് തന്നെ ദൈവം സഹായിക്കുമെന്ന് ദൈവത്തിൽ ആശ്രയിച്ചു. ഞാൻ ജഡത്തിൽ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശ്രമം വിഫലമായി. ശ്രമിക്കും, തോൽക്കും, ശ്രമിക്കും, തോൽക്കും, ശ്രമിക്കും, തോൽക്കും. എല്ലാവർക്കും ഒരേ അനുഭവമല്ല ഉണ്ടാകുക. ദൈവം നമ്മെ എല്ലാവരെയും ഒരുപോലെ കൈകാര്യം ചെയ്യില്ല. പലപ്പോഴും ദൈവം എന്നെ കഠിനമായ രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുക എന്ന് തോന്നും. കാരണം ഞാൻ മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുകയല്ലേ. ഇന്ന് ഞാൻ കടന്നുപോയ അനുഭവങ്ങളിലൂടെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉപദേശം നൽകാൻ എനിക്ക് സാധിക്കുന്നു. എനിക്കൊരു കാര്യം മാത്രമല്ല, ദൈവം എൻ്റെ ജീവിതത്തിൽ പല വിധത്തിലും അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെയ്യുന്ന സേവനം തന്നെ ഒരു അത്ഭുതമാണ്. എനിക്ക് വേറെയും അത്ഭുതകരമായ ഒരു വിമോചനം ഉണ്ടായിട്ടുണ്ട്. അത് ഐസ് ക്യൂബ്സിൽ നിന്നതായിരുന്നു. ഓരോ കാര്യവും ഉപേക്ഷിക്കാൻ ഞാൻ പ്രയാസപ്പെട്ടു. വചനം വായിച്ചു, എന്നിട്ട് മുട്ടുകുത്തി നിന്നു, ദൈവത്തോടൊത്ത് അതിലൂടെ നടന്നു. അതുകൊണ്ട് നിങ്ങൾ അത്ഭുതത്തിനായി കാത്തിരിക്കുകയാണെങ്കിൽ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു പ്ലാനുണ്ട്. ദൈവം നിങ്ങളെയും അതിശയകരമായ വഴിയിൽ കൂടി വിമോചിപ്പിക്കും. പക്ഷേ അവൻ കുറുക്ക് വഴിയിലൂടെ ആയിരിക്കില്ല പ്രവർത്തിക്കുക. ചിലപ്പോൾ ഇസ്രായേൽ ജനതയെപ്പോലെ കുറെ കാലം കഠിനമായ വഴിയിലൂടെ കരുതിക്കൂട്ടി നമ്മെ നയിക്കും. കാരണം നമ്മൾ പിന്നീട് നന്മയുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പഠിക്കണമെന്നാണ് അവന്റെ ആഗ്രഹം. എന്നിട്ടത് മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാധിക്കും. സിഗരറ്റ് വലിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടും കഴിയുന്നില്ലെന്ന് എന്നോട് വന്ന് പറയുമ്പോൾ ഞാൻ കരുതും, എനിക്കറിയാം. ഡേവിനത് മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്ന് മുന്നേറ്റമുണ്ടായത് വേറൊരു വിധത്തിലാണ്. ഒരു കാര്യത്തിൽ നിന്ന് വിമോചനം വേണമെങ്കിൽ അതിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷെ അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ വളരെ പതുക്കെയാണ് പ്രയാസപ്പെട്ട് മുന്നേറിയത്. ദൈവം അദ്ദേഹത്തെ നീണ്ട കഠിനമായ വഴിയിലൂടെ നടത്തി. ഒരുപക്ഷെ അതിനെനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നിരിക്കില്ല. അതിനാൽ നമ്മെ ഒരിക്കലും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തരുത്. നമ്മൾ ദൈവത്തോടൊത്ത് നടക്കാൻ തുടങ്ങണം. എന്നിട്ട് അവൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മെ കൈകാര്യം ചെയ്യാൻ അനുവദിക്കണം. ഇനി ലൂക്കോസ് 4-ാം അധ്യായത്തിലേക്ക് കടക്കാം. എങ്കിലും നീ പറയുന്നത് വിശ്വസിച്ച് ഞാൻ വല ഇറക്കാം. ലൂക്കോസ് 5-ാം അധ്യായം 6-ാം വാക്യം. അവർ അങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് പെരുത്തു മീൻ കിട്ടി. അവരുടെ വലകൾ കീറുമെന്ന പരിധിയിലായിരുന്നു. അവർ അടുത്ത പടകിലുള്ളവരെ കൈതട്ടി വിളിച്ചു, സഹായത്തിന് കൂടണം എന്ന് പറഞ്ഞു. അവരുടെ രണ്ട് പടകുകളിലും മീൻ നിറഞ്ഞു കവിഞ്ഞു. പടകുകൾ മീനുകളുടെ ഭാരത്താൽ മുങ്ങുമെന്ന നിലയിലായി. എനിക്കിതിഷ്ടപ്പെട്ടു. ഈ സംഭവം മുഴുവനായി നോക്കുകയാണെങ്കിൽ ദൈവം അവരോട് പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ ഇഷ്ടമല്ലാത്തവരായിരുന്നു ഈ മീൻപിടുത്തക്കാർ.
അതൊരു നല്ല ഐഡിയയായി അവർക്ക് തോന്നിയില്ല. അത് ഫലിക്കുമെന്നവർക്ക് വിശ്വാസമില്ലായിരുന്നു. അതിനാൽ അതുപോലെ പ്രവർത്തിക്കാൻ അവർക്ക് മനസ്സ് വന്നില്ല. എന്നാലും അവർ പറഞ്ഞു, നിന്റെ വാക്കനുസരിച്ച് വലയിറക്കാം. അതുപോലെ ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ലായിരുന്നുവെങ്കിലും യേശു പറഞ്ഞതുകൊണ്ട് അവർ അതനുസരിച്ചു. അവർക്ക് ധാരാളം മീൻ കിട്ടി. ഏറ്റവും വലിയ മീൻപിടുത്തം, അവർക്ക് ഉപയോഗിക്കാവുന്നതിനേക്കാൾ എത്രയോ മടങ്ങ്. അവരുടെ ജീവിതത്തിലെ ഭീമാകാരമായ ഈ കവിഞ്ഞൊഴുക്ക് മറ്റുള്ളവർക്കും അനുഗ്രഹമാക്കാൻ അവർക്കന്ന് സാധിച്ചു. ഇത് ദൈവികമായി എനിക്ക് തോന്നുന്നു. ഈ കെട്ടിടത്തിൽ ഇനിയെങ്കിലും സ്വന്തം ചിന്തകളാൽ ജീവിക്കുന്നത് നിർത്താൻ തയ്യാറായവരുണ്ടായിരിക്കും. നിങ്ങൾ അടക്കി നിർത്തുന്ന സമയത്ത് നെഗറ്റീവ് ചിന്തകൾ ജീവനോടെ കുഴിച്ചിടപ്പെടും. മരിക്കില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങളെ നോക്കി പല്ലുകടിക്കും. എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മെ നീരസപ്പെടുത്തുന്ന കാര്യങ്ങൾ നമുക്ക് കോപമുണ്ടാക്കും. അത് നമ്മെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല. മാത്രമല്ല, അത് കാരണം നാം രോഗികളുമാകും. അത് നാം കൈകാര്യം ചെയ്യാത്ത അനേകം അനേകം കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് എനിക്കും മറ്റൊരാൾക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയാൽ ഞാൻ അവരെ വിളിക്കും, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കും. കാരണം അത് നീട്ടിക്കൊണ്ടുപോകാൻ എനിക്കിഷ്ടമല്ല. നിങ്ങൾ ചോദിച്ചേക്കാം, അവരെ വിളിച്ച് സംസാരിക്കാനായില്ലെങ്കിലോ? എന്നാൽ നിങ്ങൾ പറയൂ, അവർ കേൾക്കട്ടെ. അഥവാ നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാനാവില്ലെങ്കിൽ മുറിയിൽ കയറി വാതിലടച്ച് എല്ലാം പറഞ്ഞു തീരുന്നത് വരെ സംസാരിച്ചു കൊണ്ടേയിരിക്കൂ. അതാണ് വേണ്ടത്. നമ്മുടെ പരിതസ്ഥിതികളല്ല, കാര്യങ്ങളോടുള്ള നമ്മുടെ മനോഭാവമാണ് നമ്മെ പ്രശ്നത്തിലാക്കുക. മനോഭാവം പ്രശ്നത്തിലാക്കും. നമുക്കെല്ലാവർക്കും ദൈവത്തോട് താഴമുള്ള ബന്ധമുണ്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് നാം അവനെ വിശ്വസിക്കാൻ പഠിക്കണം. എന്ത് തന്നെ നടന്നാലും എന്ത് തോന്നിയാലും. ഇത് പ്രയാസമാണെന്ന് എനിക്കറിയാം. അതിനാൽ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിനായി നിങ്ങളെ സഹായിക്കുന്ന ഒരു പുസ്തകം.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.